നമ്മളെ ജീവിതത്തിൽ ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണല്ലോ സമ്പത്ത് എന്ന് പറയുന്നത്. എല്ലാ ആളുകൾക്കും ആവശ്യം പണമാണ്. പണത്തിന് വേണ്ടിയാണ് നാം ജോലി ചെയ്യുന്നത്. പണം സമ്പാദിക്കാൻ വേണ്ടിയാണ് വിദേശ രാജ്യങ്ങളിൽ പോയി കഷ്ടപ്പെടുന്നത്. പണം സമ്പാദിക്കാനാണ് കച്ചവടം നടത്തുന്നത്. അപ്പൊ പണം എന്ന് പറയുന്നത് നമ്മളെ ജീവിതത്തിലെ മുഖ്യമായ ഒരു ഭാഗമാണ്. പണം സമ്പാദിക്കാൻ പലരും പല വഴികളും തെരഞ്ഞെടുക്കാറുണ്ട്. ഇന്നത്തെ മജ്‌ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് പണം സമ്പാദിക്കാൻ, നമ്മളെ ജീവിതത്തിലേക്ക് പണം ഒഴുകി വരാൻ അഹ്മദുൽ ഹബ്ശി റളിയല്ലാഹു അൻഹു പഠിപ്പിച്ച രണ്ട് ആത്മീയമായ മാർഗങ്ങളെ കുറിച്ചാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ്. Darul mubeen മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കട്ടെ, നമ്മളെ പ്രയാസങ്ങൾ അകറ്റിത്തരട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ എല്ലാ സ്വാലിഹായ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുകയും പുണ്യം നേടുകയും ചെയ്യുക. ഒരുപാട് ആളുകൾക്ക് സമാധാനവും സന്തോഷവും ലഭിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു മജ്ലിസാണെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മളെ ക്ലാസ്സിലെ ഇന്നത്തെ ക്വസ്റ്റ്യൻ എല്ലാവരും ശരിക്ക് ശ്രദ്ധിക്കുക. പരിശുദ്ധ ഖുർആനില് അത്ഭുതകരമായ ഒരു സൂറത്തുണ്ട്. ആ സൂറത്ത് 3 പ്രാവശ്യം പാരായണം ചെയ്തു കഴിഞ്ഞാൽ ഖുർആൻ മുഴുവനും ഓതിയ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകും. ഏതാണ് ആ സൂറത്ത്? അറിയുന്ന ആളുകളൊക്കെ കമന്റിൽ എഴുതി വിടുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയമുള്ളവരെ, നമ്മളെ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് ഒരു മസല നിങ്ങൾക്ക് ഞാൻ പഠിപ്പിച്ചു തരാം. ഒരുപാട് ഉമ്മമാര് ചോദിക്കാറുണ്ട്, ഉസ്താദെ, മെൻസസ് ഉള്ള സമയത്ത്, ആർത്തവമുള്ള സമയത്ത്, അശുദ്ധിയുള്ള സമയത്ത് ഞങ്ങൾക്ക് തസ്ബീഹ് ചൊല്ലാൻ പറ്റുമോ? അതുപോലെ തന്നെ അസ്മാഉൽ ഹുസ്ന ചൊല്ലാൻ പറ്റുമോ? അതുപോലെ തന്നെ മുത്തുനബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലാൻ പറ്റുമോ? ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാൻ പറ്റുമോ എന്നൊക്കെ. അതിനുള്ള മറുപടി ശരിക്കും എല്ലാവരും ശ്രദ്ധിക്കുക. ഇനി ഈ ഒരു സംശയം നമ്മളെ മജ്ലിസ് കാണുന്ന ഒരാൾക്കുണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. വലാ യുഹ്റമു തസ്ബീഹു വത്തഹ്ലീലു വസ്സലാത്തു അലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വസാഇറുൽ അദ്കാർ. ആർത്തവമുള്ള സമയത്ത്, വലിയ അശുദ്ധിയുള്ള സമയത്ത് അവർക്ക് തസ്ബീഹ് ചൊല്ലുന്നത് കൊണ്ട് വിരോധമില്ല. തസ്ബീഹ് ചൊല്ലൽ ഹറാമല്ല, അഥവാ സുബ്ഹാനല്ലാഹ് പോലത്തെ തസ്ബീഹ് ചൊല്ലൽ അനുവദനീയമാണ്. അതുപോലെ തന്നെ വത്തഹ്ലീൽ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലലും അനുവദനീയമാണ്. വസ്സലാത്തു അലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്തു ചൊല്ലലും അനുവദനീയമാണ്. അതുപോലെ തന്നെയാണ് മറ്റുള്ള ദിക്റുകളൊക്കെ, അതിൽ അസ്മാഉൽ ഹുസ്ന പെട്ടിട്ടുണ്ട് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ അസ്മാഉൽ ഹുസ്ന അശുദ്ധിയുള്ള സമയത്ത് ചൊല്ലുന്നത് കൊണ്ട് വിരോധമില്ല, ഹറാമില്ല, തെറ്റില്ല. അസ്മാഉൽ ഹുസ്ന ചൊല്ലിയാൽ നിങ്ങൾക്കതിന്റെ പുണ്യം ലഭിക്കും, അതിന്റെ മുഴുവൻ കൂലിയും അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും. അതുപോലെ തന്നെ യുസ്തഹബ്ബു ഇൻദൽ അക്ലി വശ്ശുർബി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആർത്തവമുള്ള സമയത്ത്, വലിയ അശുദ്ധിയുള്ള സമയത്ത്, ശരിക്കും ശ്രദ്ധിക്കണം, വലിയ അശുദ്ധിയുള്ള സമയത്ത് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോ അതുപോലെ തന്നെ വെള്ളം കുടിക്കും. ആർത്തവമുള്ള സമയത്ത് ഭക്ഷണം കഴിക്കുമല്ലോ, അതുപോലെ തന്നെ വെള്ളം കുടിക്കുമല്ലോ. ആ സമയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലൽ സുന്നത്താണ്. ഇത് പ്രത്യേകം പറയാനുള്ള കാരണം എന്താ? ബിസ്മി ഖുർആനിലെ ഒരു ആയത്താണല്ലോ. അപ്പൊ പല ആളുകൾക്കും സംശയം ഉണ്ടാവും, ബിസ്മി ചൊല്ലാൻ പറ്റുമോ ഭക്ഷണം കഴിക്കുമ്പോ വെള്ളം കുടിക്കുമ്പോ എന്നൊരു സംശയം ഉണ്ടാകും. അപ്പൊ ആർത്തവമുള്ള സമയത്ത് ഭക്ഷണം കഴിക്കുമ്പോ വെള്ളം കുടിക്കുമ്പോ ബിസ്മി ചൊല്ലൽ സുന്നത്താണ് എന്ന് തന്നെ ഫുഖഹാക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻദൽ ഫറാഗി, അശുദ്ധിയുള്ള സമയത്ത് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അതിന്റെ ശേഷം അൽഹംദുലില്ലാ എന്ന് പറയലും പ്രത്യേകം സുന്നത്തുണ്ട്. അതുപോലെ തന്നെ ആഫത്ത് മുസീബത്തുകൾ ഉണ്ടാകുമ്പോ, ഒരു മരണം സംഭവിച്ചാൽ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയലും സുന്നത്താണ്. കാരണം എന്താ? ഇത് പ്രത്യേകം പറയല്ല. കാരണം എന്താ? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നുള്ളതും ഖുർആനിലെ ഒരായത്താണ്. അതാണിത് പ്രത്യേകം പറയാനുള്ള കാരണം. അതുപോലെ തന്നെ യാത്രക്കാരന് യാത്ര പോകുന്ന സമയത്ത് സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ എന്നും ചൊല്ലൽ സുന്നത്തുണ്ട്. ഇതും ഖുർആനിലെ ഒരു ആയത്താണ്. ഇത് നമുക്ക് എന്ത് ചെയ്യാ? ദിക്റാണ് എന്ന നിലക്ക് ചൊല്ലാവുന്നതാണ്. ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ മനസ്സിലാക്കാനും പഠിക്കാനുമുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. എന്റെ പ്രിയമുള്ളവരെ, സമ്പത്ത് വർദ്ധിക്കാൻ, നമ്മളെ ജീവിതത്തിലേക്ക് സമ്പത്ത് ഒഴുകി വരാൻ അഹ്മദുൽ ഹബിഷി റളിയല്ലാഹു അൻഹു പഠിപ്പിച്ച രണ്ട് മാർഗങ്ങളുണ്ട്. ഒരു മാർഗമല്ല, രണ്ട് മാർഗങ്ങളുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, ഈ മജ്‌ലിസ് എല്ലാ ആളുകളിലേക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, മരുമക്കൾക്ക് അയച്ചു കൊടുക്കുക, നിങ്ങളെ കുടുംബക്കാർക്കൊക്കെ അയച്ചു കൊടുക്കണം. സാമ്പത്തികമായ പ്രയാസമുള്ള ഒരുപാട് ആളുകളുണ്ട്, അവരൊക്കെ രക്ഷപ്പെടട്ടെ. ഞാൻ മാത്രം രക്ഷപ്പെട്ടാൽ മതി എന്ന് ചിന്തിക്കരുത്. അത് നല്ല മനസ്സില്ല ആളുകളുടെ സ്വഭാവം അല്ല. അപ്പൊ അഹ്മദുൽ ഹബിഷി റളിയല്ലാഹു അൻഹു പഠിപ്പിച്ച രണ്ട് വഴികളുണ്ട്. ഒന്നാമത്തെ വഴി ശരിക്ക് ശ്രദ്ധിച്ചോ, സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷം സൂര്യൻ ഉദിക്കുന്നവരെ ദിക്റിലായി സ്വലാത്തിലായി മുഴുകുക എന്നുള്ളതാണ്. നമ്മളൊക്കെ സുബഹി നിസ്കരിക്കുമല്ലോ, സുബഹിക്ക് നേരത്തെ എണീക്കണം. സുബഹി ഖളാക്കാൻ പറ്റൂല, സുബഹിക്ക് നേരത്തെ എണീക്കുക, എന്നിട്ട് ബാങ്ക് കൊടുത്ത സുബഹി നിസ്കരിക്കുക. അങ്ങനെ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് അവിടെ ഇരുന്നിട്ട് ഓരോ ദിക്റുകൾ ഇങ്ങനെ ചൊല്ലുക, അറിയുന്ന ദിക്റുകൾ ചൊല്ലുക, പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക. അങ്ങനെ സൂര്യൻ ഉദിക്കുന്നത് വരെ അങ്ങനെ ദിക്റും സ്വലാത്തും ചൊല്ലി ഒരാൾ അവന്റെ ജീവിതം മുന്നോട്ട് നയിച്ചു കഴിഞ്ഞാൽ അവന്റെ ജീവിതത്തിലേക്ക് സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകും. സമ്പത്ത് അവന്റെ ജീവിതത്തിലേക്ക് വരികയാണ്. അവൻ അറിയാത്ത രൂപത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് സാമ്പത്തികമായ സഹായം നൽകുകയാണ്. ഇതാണ് ഒന്നാമത്തെ വഴി. രണ്ടാമത്തെ വഴി ചില ഇസ്മുകൾ ചെല്ലാനാണ് അഹ്മദുൽ ഹബിഷി റളിയല്ലാഹു അൻഹു നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ ഇസ്മ കേട്ടോ, യാ കാഫി യാ അല്ലാ. രണ്ടാമത്തെ ഇസ്മ യാ മുഗ്നി യാ അല്ലാ. മൂന്നാമത്തെ ഇസ്മ യാ ഫത്താഹു യാ അല്ലാ. നാലാമത്തെ ഇസ്മ യാ റസ്സാഖു യാ അല്ലാ. അതൊന്ന് ഒരുമിച്ച് പറഞ്ഞു നോക്കാണി. യാ കാഫി യാ അല്ലാ, യാ മുഗ്നി യാ അല്ലാ, യാ ഫത്താഹു യാ അല്ലാ, യാ റസ്സാഖു യാ അല്ലാ.
ഈ ഇസ്മുകൾക്കൊക്കെ ഒരുപാട് മഹത്വങ്ങളുണ്ട്. ഓരോ ഇസ്മിനും, ഈ പറഞ്ഞ ഓരോ ഇസ്മിനും വ്യത്യസ്തങ്ങളായ പ്രതിഫലങ്ങളും വ്യത്യസ്തങ്ങളായ മഹത്വങ്ങളും ഉണ്ടെന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. യാ കാഫി എന്ന് പറഞ്ഞാൽ എല്ലാറ്റിനും അള്ളാഹു മതി. നമ്മളെ നിഖില മേഖലയിലെ എല്ലാ പ്രയാസങ്ങൾക്കും അള്ളാഹു മതി. അള്ളാഹുവിന് എല്ലാം കഴിയുന്നവനാണ് അള്ളാഹു. അപ്പൊ നമ്മളെ എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും തീർക്കാൻ അള്ളാഹു മതി എന്നാണ് യാ കാഫി എന്ന ഇസ്മിന്റെ അർത്ഥം. ആ യാ കാഫി എന്ന ഇസ്മ പ്രത്യേകം ചൊല്ലിക്കഴിഞ്ഞാൽ അവനിക്ക് ലഭിക്കുന്ന ഒന്നാമത്തെ ഗുണം എന്താണെന്ന് ചോദിച്ചാൽ അൽ ഇസ്തിഗ്നാഉ അനിൽ ഖൽഖി, മറ്റുള്ളവരുടെ സഹായം തേടാതെ നമ്മൾക്ക് ജീവിക്കാൻ. വയസ്സായി കഴിഞ്ഞാൽ മകന്റെ അടുക്കൽ പോയിട്ട് മരുന്ന് വാങ്ങാൻ കായുണ്ടാ, മരുന്ന് വാങ്ങാൻ പൈസ ഉണ്ടാ, എന്നെ ഹോസ്പിറ്റലിലേക്കൊന്ന് കൊണ്ടുപോകോ കൊണ്ടുപോകോ കൊണ്ടുപോകുന്ന അവരെ അടിയും കാലും പിടിക്കേണ്ടതില്ല. അല്ലാതെ തന്നെ അള്ളാഹു നമ്മളെ സഹായിക്കുമെന്നുള്ളതാണ്. അതല്ലെങ്കിൽ സമ്പത്തില്ലാത്തതിന്റെ പേരിൽ മറ്റൊരാളുടെ മുന്നിൽ പോയി കൈനീട്ടേണ്ട ആവശ്യം വരൂല, മറ്റൊരാളുടെ മുന്നിൽ തലകുനിക്കേണ്ട ആവശ്യം വരൂല എന്നുള്ളതാണ് ഈ ഇസ്മ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന ഒന്നാമത്തെ ഗുണം. രണ്ടാമത്തെ ഗുണം അത്തുമഅനീനത്തു വൽ യഖീൻ, അള്ളാഹുവിലുള്ള ഉറപ്പ് നമ്മൾക്കുണ്ടാവും. അല്ല ഉണ്ടോ, അല്ല സഹായിക്കോ, അല്ല ഇപ്പൊ എങ്ങനെ സഹായിക്കുക, അല്ല എന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുമോ എന്നുള്ള ഒരു ചിന്തന നമ്മളെ മനസ്സിലുണ്ടാവൂല. അള്ളാഹുവിലുള്ള ആ ഉറപ്പ് നമ്മളെ ഹൃദയത്തിൽ ഉണ്ടാകുമെന്നുള്ളതാണ്. യാ കാഫി എന്ന ഇസ്മ ചൊല്ലിയാൽ മൂന്നാമത് നമ്മൾക്ക് ലഭിക്കുന്ന ഗുണം എന്താ? അർജിസുഖു വൽ ബറക, ജീവിതത്തിൽ വലിയ ബറക്കത്ത് അള്ളാഹു നൽകും. ബറക്കത്തില്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയില്ല. 10 ലക്ഷം സമ്പത്ത് നമുക്കുണ്ടെങ്കിലും ആ സമ്പത്ത് അള്ളാന്റെ ബറക്കത്തില്ലെങ്കിൽ നമുക്ക് ശരിക്കും ജീവിക്കാൻ കഴിയൂല. അപ്പൊ ബറക്കത്ത് നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകും. റിസ്ഖു, അതുപോലെ തന്നെ ഭക്ഷണത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശാലത ചെയ്യും. അതുപോലെ തന്നെ അത്തഹ്സീൻ, യാ കാഫി എന്ന ഇസ്മ നമ്മൾ പതിവാക്കിയാൽ അള്ളാഹുവിന്റെ പ്രത്യേക കാവലുണ്ടാകും. മിൻ ശുറൂരി ദുനിയാ വൽ ആഖിറ, ആഖിറത്തിലെ ശർറും പാരത്രിക ശർറും ഉണ്ടാവൂല, ദുനിയാവിലെ ശർറും ഉണ്ടാവൂല. ഈ ഇസ്മ നമ്മൾ പതിവാക്കിയാൽ അള്ളാഹു പതിവാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. രണ്ടാമത് പറഞ്ഞ ഇസ്മേതാ? യാ മുഗ്നി യാ അല്ലാ, യാ മുഗ്നി അല്ലാ, മറ്റെല്ലാവരെക്കാളും സമ്പന്നനായ അല്ലാ, അല്ലെ? മറ്റെല്ലാവരെക്കായും സമ്പന്നനായ അല്ലാ. എല്ലാവരും സമ്പത്തിന് വേണ്ടി അള്ളാഹുവിന്റെ അടുക്കലേക്ക് തേടുകയാണ്. ഇതാണ് അതിന്റെ അർത്ഥം. എല്ലാവരെക്കാളും സമ്പന്നനാരാ? അള്ളാണ്. അള്ളാഹുവിന്റെ ഖജനാവ് എത്ര കൊടുത്താലും കൊടുത്താലും തീരൂല. നമ്മൾ ബാങ്കിൽ ഒരു 10 ലക്ഷം ഇട്ടാ അത് ബാങ്കിൽ നിന്ന് ഇങ്ങനെ ATM card ഇട്ട് എടുത്തു കഴിഞ്ഞാൽ അത് തീർന്നു പോകും. നമ്മളെ കയ്യിലുള്ള സമ്പത്ത് മുഴുവനും തീർന്നു പോകും. പിന്നെയും നമ്മൾ അള്ളാഹുവിലേക്ക് കൈ ഉയർത്തണം. പക്ഷെ അള്ള എങ്ങനല്ല, അള്ളാഹുവിന്റെ അടുക്കലുള്ള സമ്പത്ത് ഒരിക്കലും അവസാനിക്കുന്നില്ല, തീരുകയില്ല. അത് അവസാനിക്കാത്ത ഖജനാവാണ്. അപ്പൊ ഏറ്റവും വലിയ ഐശ്വര്യവാനായ അള്ളാഹ് എന്നാണ് അതിന്റെ അർത്ഥം. എന്റെ പ്രിയമുള്ളവരെ, ഈ യാ മുഗ്നി എന്ന ഇസ്മി എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തേണ്ടത്? ഓരോ ഇസ്മിനും അതിൻ്റെതായ മഹത്വങ്ങൾ മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ യാ മുഗ്നി എന്ന ഇസ്മ എങ്ങനെയാണ് നമ്മളെ ജീവിതത്തിൽ നമ്മൾ ഉപയോഗപ്പെടുത്തുക? പ്രാർത്ഥിക്കുന്ന സമയത്ത് യാ മുഗ്നി എന്ന ഇസ്മ ധാരാളം നമ്മൾ പറയുക. എന്നാൽ നമ്മളെ പ്രാർത്ഥനക്ക് അള്ളാഹു ഇജാബത്ത് നൽകും. നമ്മൾ ദുആ ചെയ്യുമല്ലോ, ആ സമയത്ത് യാ മുഗ്നി യാ അല്ലാ, യാ മുഗ്നി യാ അല്ലാ, യാ മുഗ്നി യാ അല്ലാ, യാ മുഗ്നി യാ അല്ലാ, യാ മുഗ്നി യാ ഇങ്ങനെ ധാരാളം പറഞ്ഞ് നമ്മളെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പ്രയാസങ്ങൾ അള്ളാഹു അകറ്റിത്തരുകയാണ്, കഷ്ടപ്പാടുകൾ അള്ളാഹു അകറ്റിത്തരുകയാണ്, ദുഃഖങ്ങൾ അള്ളാഹു അകറ്റിത്തരുകയാണ്, സാമ്പത്തികമായ അഭിവൃദ്ധി അള്ളാഹു നൽകുകയാണ്, കടങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മൾക്ക് രക്ഷ നൽകുകയാണ്. അപ്പൊ പ്രാർത്ഥിക്കുമ്പോ ഈ ഇസ്മ ധാരാളം പറയുക. അടുത്ത ഇസ്മേതാ? യാ ഫത്താഹു യാ അല്ലാ എന്ന ഇസ്മാണ്. യാ ഫത്താഹു ഇസ്മ എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ അർത്ഥം? എല്ലാ ഖൈറിന്റെ കവാടങ്ങളും നന്മയുടെ കവാടങ്ങളും നമ്മളിലേക്ക് തുറന്നു നൽകുന്നവനായ അള്ളാഹു. നമ്മളെ മുമ്പിൽ അടക്കപ്പെട്ട എല്ലാ കവാടങ്ങളും നമ്മളെ മുമ്പിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തുറന്നു നൽകുകയാണ്. ആര് നമ്മളെ മുമ്പിൽ വാതിലടച്ചാലും അള്ളാഹുവിന്റെ കവാടം നമ്മളെ മുമ്പിലേക്ക് തുറന്നു വെക്കുകയാണ്. പുതിയ അബുവാബു റിസ്ഖി വൽ ഖൈർ, ഖൈറിന്റെയും സമ്പത്തിന്റെയും ഭക്ഷണ വിശാലതയുടെയും ഖൈറിന്റെ കവാടങ്ങൾ അള്ളാഹു നമ്മളിലേക്ക് തുറന്നു വെക്കും എന്നാണ് അതിന്റെ അർത്ഥം.